IELTS ഇല്ലാതെ യുകെയിൽ നിങ്ങൾക്ക് എങ്ങനെ Registered nurse ആകാൻ പറ്റും എന്ന് ഞാനൊരു ബ്രീഫായിട്ട് പറഞ്ഞു തരാം. നിങ്ങൾ IELTS എഴുതി, IELTS അല്ലെങ്കിൽ OET എഴുതി പല പ്രാവശ്യം എഴുതി നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ ഇപ്പോഴത്തെ ഏറ്റവും നല്ല മാർഗം ഏതെങ്കിലും MSc program, MSc public ഹെൽത്തോ അല്ലെങ്കിൽ MSc health service management, MSc nutrition, ഈ ഹെൽത്തുമായിട്ട് റിലേറ്റഡ് ആയ, നേഴ്സിംഗുമായിട്ട് റിലേറ്റഡ് ആയ ഒരു കോഴ്സിന് MSc പ്രോഗ്രാമിന് വരിക, 1 ഇയർ പ്രോഗ്രാമിന് വരിക.
നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചേക്കുന്നത്. അതായത് ഈ MSc പ്രോഗ്രാമിന് വരുന്നതിന് NMC Required IELTS ആയ 7 ബാൻഡിൻ്റെ ആവശ്യമില്ല. ആ MSc പ്രോഗ്രാമിന് ഏതെങ്കിലും ഹെൽത്ത് സർവീസ് മാനേജ്മെൻറ്റോ MSc public ഹെൽത്തോ ഹെൽത്തുമായിട്ട് റിലേറ്റപ്പെട്ട മറ്റ് 1 ഇയർ ഈ MSc പ്രോഗ്രാമിന് വരണമെങ്കിൽ നോർമലി 6 ബാൻഡ് IELTS overall 6 ബാൻഡാണ് പല യൂണിവേഴ്സിറ്റികളും ചോദിക്കുന്നത്. എന്നാൽ ചില യൂണിവേഴ്സിറ്റികൾ IELTS ഇല്ലാതെ നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് വെച്ച് പരിഗണിക്കുന്നതാണ്. പ്ലസ് ടുവിന് ഒരു 70% മാർക്സ് എബവ് ഉണ്ടെങ്കിൽ പല യൂണിവേഴ്സിറ്റികളും IELTS ഇല്ലാതെ അത് പരിഗണിക്കുന്നതാണ്.
ആ 1 ഇയർ പ്രോഗ്രാമിന് വന്ന് വരുമ്പോൾ നിങ്ങൾക്ക് പാർട്ട് ടൈമായിട്ട് നിങ്ങൾ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുക. ഈ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ ഓസ്കിയും CBTയും നിങ്ങൾക്ക് പാസ്സാകുക. IELTS ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഓസ്കിയും CBTക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് സേഫ് റൂട്ടിൽ അപ്ലൈ, നിങ്ങളുടെ ഇവിടുത്തെ എക്സ്പീരിയൻസ് കാണിച്ചുകൊണ്ട് UKയിലെ കെയർ അസിസ്റ്റൻ്റായി 1 ഇയർ നിൽക്കുന്ന നിങ്ങൾ ഡ്യൂറിങ് your studies പീരീഡിലെ നിങ്ങൾ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ചെയ്യുന്ന പീരീഡിൽ നിങ്ങൾ ആ experience 1 year, minimum 1 year experience കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് supporting information from employers, like it's called safe practice, supporting information from employers, ആ ഒരു എംപ്ലോയറിൻ്റെ അടുത്തുനിന്ന് റെഫറൻസ് കിട്ടി നിങ്ങൾക്ക് ആ റെഫറൻസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് IELTS ഇല്ലാതെ UKയിലെ രജിസ്റ്റേർഡ് നേഴ്സാകാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഒരു MSc nursing പ്രോഗ്രാമിന് വന്നു കഴിഞ്ഞാൽ ഈ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് 2 വർഷത്തെ ഗ്രാജുവേറ്റ് റൂട്ട് വിസ കിട്ടും. ഒന്നെങ്കിൽ നിങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് MSc programme ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ എക്സ്പീരിയൻസ് ഉപയോഗിച്ചുകൊണ്ട് സൈഫ് പ്രാക്ടീസിന് അപേക്ഷിക്കുക. അല്ല എങ്കിൽ നിങ്ങളുടെ ഈ MSc programme കഴിയുമ്പോൾ നിങ്ങൾക്ക് 2 വർഷം ഗ്രാജുവേറ്റ് റൂട്ട് വിസ കിട്ടും. ആ ഗ്രാജുവേറ്റ് റൂട്ട് വിസയിൽ നിങ്ങൾ കെയർ ഹോമുകളിലോ ഹോസ്പിറ്റലുകളിലോ ജോലിക്ക് കയറി എംപ്ലോയറുടെ അടുത്തുനിന്ന് സൈഫ് പ്രാക്ടീസിനുള്ള റെഫറൻസ് വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾക്ക് NMC അപേക്ഷിക്കുന്നതാണ്. അതിന് നിങ്ങൾക്ക് IELTSൻ്റെ ആവശ്യമില്ല. IELTSോ OETs ഇല്ലാതെ നിങ്ങൾക്ക് ബിക്കം രജിസ്റ്റേർഡ് നേഴ്സാകാൻ പറ്റും. പിൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇവിടെ ജോലി ലഭിക്കുന്നതാണ്. ഇതാണ് IELTS ഇല്ലാതെ നിങ്ങൾക്ക് UKയിൽ വരാൻ പറ്റുന്ന ഒരു മാർഗം. Thank you.